ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ വെച്ചാലേ നമുക്ക് കുറേ മാമ്പഴം, നമ്മുടെ വീട്ടിലത്തെ മാമ്പഴം കേട്ടോ, നാട്ടുമാമ്പഴമാണ്. അപ്പം അത് കുറേ കിട്ടി കഴിഞ്ഞാൽ നമുക്കിതിപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് താഴെ വീണിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ അത് കേടായി പോവുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇത് ഉണക്കി ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഉണക്കി വെക്കും. ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിടാം. കുട്ടികൾക്കൊക്കെ പുറത്തുനിന്നൊക്കെ കുട്ടികൾ വരുമ്പോൾ അവർക്ക് കഴിക്കാൻ, വെറുതെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മധുരവും പുളിയും ഉപ്പും എരിവും ഒക്കെ ഉള്ള ഒരു ടേസ്റ്റാണ് വരിക. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിന്ന് അതിൻ്റെ ഒരു പരിപാടിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതായതൊന്ന് നമുക്ക് ഉണക്കാനായിട്ട് അരിയാം. അതേ കണ്ടില്ലേ, ഇതിങ്ങനെ ഇതിപ്പോൾ ഈ മാമ്പഴം എന്ന് പറഞ്ഞതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് പുളിയുമുണ്ട് മധുരമുണ്ട്. അപ്പൊ തോലിന്റെ ഭാഗം നല്ല മധുരാട്ടോ, കുറച്ച് അടിയിലേക്ക് പോകുമ്പോൾ നല്ല പുളിയാ. അപ്പൊ അതെന്താ വെച്ചാൽ നമുക്ക് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേ ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ ഇതിങ്ങനെ പ്ലേറ്റിൽ വെച്ചിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഒരു 3-4 ദിവസം. അപ്പൊ ആദ്യത്തെ ദിവസം ഞാൻ എന്ത് ചെയ്യും, വെറുതെ ഉണക്കും, ഉപ്പും മുളകൊന്നും ചേർക്കില്ല. ആദ്യത്തെ ദിവസം തന്നെ ഉപ്പും മുളകും ചേർക്കുമ്പോൾ എന്താ വെച്ചാൽ വെള്ളം വല്ലാണ്ട് ഒലിച്ച് അത് ഇതായി പോകും. അപ്പൊ കുറേ ദിവസം എടുക്കും ഉണങ്ങാനായിട്ട്. അപ്പൊ ആദ്യത്തെ ദിവസം നമ്മൾ വെറുതെ ഇങ്ങനെ ഉണക്കിയിട്ടിട്ട് പിന്നെ പിറ്റേ ദിവസം കുറച്ച് ഉപ്പും മുളകൊക്കെ അതിന്മേൽ പരട്ടിയിട്ട് ഒരു 3 ദിവസം പിന്നെയും ഉണക്കിയിട്ട് നമ്മൾ കുപ്പികളിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിൽ കേടാവാതിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അച്ചാറൊക്കെ ഇടാനും നല്ലതാണ്, വെറുതെ കഴിക്കാൻ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഒന്ന് ചെയ്യാൻ പോണത്. അപ്പൊ ഞാൻ അതിന് മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ മലത്തി മലത്തി വെച്ച് കൊടുക്കുക. അപ്പൊ എന്താ വെച്ചാൽ പഴുത്ത മാങ്ങയല്ലേ, ഉണങ്ങാത്തൊരു ടൈം എടുക്കും കേട്ടോ. അപ്പൊ നമ്മൾ മലത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെയിൽ ഡയറക്റ്റ് അതിലേക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പൊ ഇന്ന് ഒരു ദിവസം നമ്മളിങ്ങനെ പ്ലെയിൻ ആയിട്ട് ഉണക്കിയിട്ട് നാളെ ഉപ്പും മുളകും ഇട്ടിട്ട് നമുക്ക് ഉണക്കാം. അപ്പൊ നമുക്കത് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. അപ്പൊ ഇനി നന്നായിട്ടൊന്ന് വെയിൽ കൊള്ളട്ടെ. അത് ഇന്നത്തെ മുഴുവൻ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നാളെ നമുക്ക് ഉപ്പും മുളകും ഇടാം. അപ്പൊ മാങ്ങ താഴേന്ന് പറക്കിയെടുക്കണതാണ്. അപ്പൊ നന്നായിട്ട് കഴുകിയിട്ട് വേണം ചെയ്യാനായിട്ട്. മണ്ണും ചെളിയൊക്കെ കളഞ്ഞിട്ട് നന്നായി തുടച്ചെടുത്തിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. ഓക്കെ, നമ്മൾ ഇന്നലെ ഒരു ദിവസം ഉണക്കിയ മാങ്ങയായിട്ട് അതിൽ നമ്മളിതേ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇതേ നന്നായി പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇന്ന് വെയിലത്ത് ഒരു 2-3 ദിവസം വെയിലത്ത് ഉണക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നല്ല കഴുകി ഉണക്കിയ കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ കുറേ നാൾ കേടാവാതിരിക്കും. അപ്പം നമുക്കിത് ഇനി വെയിലത്തേക്ക് വെക്കാം പ്ലേറ്റിലാക്കിയിട്ട്. നമ്മളന്ന് ഉണക്കാൻ വെച്ച മാങ്ങ ദേ ഇവിടെ നല്ല സൂപ്പറായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത്രയും ഉണക്കണ്ടു കേട്ടോ, ഒരുപാട് ഉണക്കണ്ട. ഒരുപാട് ഉണക്കിയാൽ ഭയങ്കര ഇങ്ങനെ ഇതാവും, അപ്പം നമുക്ക് കടിക്കാൻ പറ്റില്ല. ഈ ഒരു പാകത്തിന് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്തൊക്കെ വെറുതെ ഇരുന്ന് TV കാണുമ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് നോക്കിക്കോളൂ. ഇപ്പം നല്ല ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവുന്ന സീസണാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.